ഹലോ ഡിയേഴ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തമ്പുരുമോളുടെ കുറച്ച് ഡ്രസ്സുകൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ചു. ഡെലിവറി കഴിഞ്ഞ് കിടക്കുമ്പോൾ അതുപോലെ തന്നെ തൊണ്ണൂറിന്, പിന്നെ ബർത്ത്ഡേ, ഫസ്റ്റ് ബർത്ത്ഡേക്കും അത്യാവശ്യം ഡ്രസ്സുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഡ്രസ്സൊക്കെ പുറത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു ഇപ്പോൾ ഇട്ട് കൊടുക്കാനായിട്ട്. പക്ഷെ അവളങ്ങ് വലുതായി പോയി. അപ്പോൾ ഇനി കുറച്ചും കൂടെ ഡ്രസ്സ് പുറത്തോട്ട് എടുത്തിടണം സൈസ് നോക്കിയിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ അങ്ങനെ എടുത്ത് വെക്കുന്ന ആ ഒരു സമയത്ത് നിങ്ങൾക്ക് അവളുടെ ഡ്രസ്സൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന്. നല്ല അടിപൊളി ഡ്രസ്സുകളാണ്. പിന്നെ കുഞ്ഞുങ്ങളുടെ ഡ്രസ്സുകൾ കാണുക പറയുമ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമാണല്ലേ, എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. പെൺകുട്ടിയെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഒരു രക്ഷയില്ല. അപ്പോൾ ഡ്രസ്സുകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മുടെ മോളുടെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് കിട്ടിയിട്ടുള്ള ഒരു ഉടുപ്പാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഉടുപ്പാണ്. കുറച്ചും കൂടെ അങ്ങോട്ട് വലുതാവണം, ഇപ്പോഴൊന്നും ഇട്ട് കൊടുക്കാനായിട്ട് പറ്റില്ല കേട്ടോ. കുറച്ചും കൂടെ വലുതായാൽ മാത്രം ഇട്ട് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. നല്ല അടിപൊളി ഒരു ഉടുപ്പാണ് കേട്ടോ. പിന്നെ ഇത് ഈ ഒരു ഉടുപ്പ്, ഇതും നല്ലൊരു അടിപൊളി ഉടുപ്പാണ്. പക്ഷെ കുറച്ചും കൂടെ കഴിയണം, ഇപ്പം ഇട്ട് കൊടുക്കാൻ പറ്റിയില്ല. കുറച്ചും കൂടെ വലുതായിട്ടൊക്കെ ഇട്ട് കൊടുക്കാനേ പറ്റുള്ളൂ, ഇപ്പം ഇട്ട് കൊടുക്കാനായിട്ട് പറ്റില്ല. നല്ല ഭംഗിയുള്ള കളറാണ്. ഇതെൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. നല്ല അടിപൊളി ഉടുപ്പാണ്. നല്ല ഭംഗിയുള്ള വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലൈസിൻ്റെ വർക്ക് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതും അത്യാവശ്യം വലുതാവണം. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു ഉടുപ്പാണിത്. പിന്നെ ഇതാ ഒരു ഉടുപ്പ്. ഇത് അധികം വലുതാവേണ്ട ആവശ്യമില്ല, കുറച്ചും കൂടെ ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറ്, ഒരു നല്ലൊരു ക്ലോത്താണ് കേട്ടോ. നല്ലൊരു നല്ല സോഫ്റ്റ് ക്ലോത്താണ്. നല്ല ഭംഗിയുള്ളൊരു ഉടുപ്പാണ്. ഇതെൻ്റെ ഫേവറേറ്റ് ഫേവറേറ്റ് വണ്ണാണ് കേട്ടോ. അത്രയ്ക്ക് ഇഷ്ടമാണ് എനിക്ക് കളറും അതുപോലെ നെറ്റും നല്ല രസമുണ്ട് കാണാനായിട്ട്. നല്ല അടിപൊളി. കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഈ ഉടുപ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നടന്ന് പോയില്ലേ, ഷൂ ഒക്കെ ഇട്ടിട്ട് നല്ല രസമായിരിക്കും കാണാനായിട്ട്. ഞാൻ ഇട്ട് കൊടുക്കാൻ കാത്തിരിക്കുകയാണ് അവളങ്ങ് വലുതാവാനായിട്ട്. നല്ല അടിപൊളി ഉടുപ്പാണ്. ഇത് ഫസ്റ്റ് ബർത്ത്ഡേക്ക് കിട്ടിയ ഒരു ഉടുപ്പ് തന്നെയാണ്. അപ്പം ഇപ്പം കാണിച്ച ഉടുപ്പുകൾ നെറ്റിൻ്റെ ഉടുപ്പാണ്. കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ള ഉടുപ്പുകളാണ് കേട്ടോ. അപ്പോൾ അതിൽ ഏത് ഉടുപ്പാണ് നിങ്ങൾക്ക് ഇഷ്ടമായത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടണേ. അപ്പോൾ ഇപ്പോൾ കാണിച്ചിട്ടുള്ള ആ ഉടുപ്പുകൾ കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു ബോക്സിലാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. നല്ല നല്ല ബോക്സാണ്. നമുക്ക് അലമാരയിൽ തന്നെ ഇങ്ങനെ സെറ്റാക്കിയിട്ട് വെക്കാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ കാണിച്ചിരുന്ന ഉടുപ്പുകളൊക്കെ ഞാൻ ഈ ഒരു ബോക്സിൽ വെച്ചിട്ടാണ് അലമാരയിൽ എടുത്ത് വെക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ബോക്സിൽ വെച്ചിട്ടുണ്ട്. കറക്റ്റ് ഇപ്പോൾ കാണിച്ചിരുന്ന ഉടുപ്പുകളൊക്കെ കറക്റ്റായിട്ട് ഈ ബോക്സിൽ കൊണ്ടിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് ഇനി വെക്കാൻ സ്ഥലമില്ല, നല്ല കറക്റ്റാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഞാനിതിൽ വെച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് കുറച്ച് എന്താ പറയുക, ഒരു അസുഖം എന്ന് പറയില്ല, അതുപോലെ ഞാനിങ്ങനെ എനിക്ക് നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്യണം, നല്ല ഭംഗിയിൽ മടക്കിയൊക്കെ വെക്കണം കേട്ടോ, കടയത്തൊക്കെ പോലെ. ഇത് കഴിഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് ഈ ഒരു സെറ്റപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ജസ്റ്റ് എൻ്റെ വാർഡ്രോബ് ഒന്ന് കാണിച്ചു തരാം. ഇനി ഞാൻ വാർഡ്രോബിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കാണിച്ചിരുന്ന നെറ്റിൻ്റെ ഉടുപ്പുകളാണ് കേട്ടോ. അപ്പോൾ ഇനി നെറ്റല്ലാത്ത ടൈപ്പ് കുറച്ചുണ്ട്. അപ്പോൾ അത് നമുക്ക് വേറെ ബോക്സിൽ ഇതുപോലെ സെറ്റാക്കിയിട്ട് വെക്കാം കേട്ടോ. അറേഞ്ച് ചെയ്തിട്ട് നമുക്ക് അടിപൊളിയാക്കിയിട്ട് വെക്കാം. അപ്പോൾ പിന്നെ വരുന്നത് ഇങ്ങനത്തെ ഒരു ട്രൗസറാണ് കേട്ടോ. ഇതെനിക്ക് ഏടത്തി ഏടത്തി തന്നതാണ്.
ഇത് കുറച്ചും കൂടെ വലുതാവണം ഇതിടണം വെച്ചെങ്കിൽ നമുക്ക് എന്താ പറയുക, എനിക്ക് നല്ല ഇഷ്ടമാണ് ഈ ടീഷർട്ടൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ കുറച്ചും കൂടെ വലുതായി കഴിഞ്ഞാൽ ഇതിലേക്ക് നല്ല അടിപൊളി ടീഷർട്ടുകളൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റും. നല്ല ഭംഗിയുള്ളൊരു അടിപൊളി ഫ്രോക്ക്. ഇതും കുറച്ചും കൂടെ അങ്ങോട്ട് വലുതാവണം. കുഞ്ഞുമണി നല്ല വലുതായതിനു ശേഷം പറ്റുള്ളൂ. നല്ല ഭംഗിയുള്ള നല്ല ക്ലോത്താണ് കേട്ടോ ഇത്. ഇത് ഇവിടുത്തെ അല്ല, കണ്ടോ, ഇത് എൻ്റെ ചേച്ചി കൊടുത്തയച്ചതാണ് കേട്ടോ. അവിടുന്ന് ചേച്ചി മോൾക്ക് കൊടുത്തയ. പിന്നെ ഇത് വേറൊരു പാൻറ്റ്, ഇതെൻ്റെ അമ്മ കൊണ്ടുവന്നതാണ് കേട്ടോ. എനിക്കൊരു ഓർമ്മയിൽ, അതെ അമ്മ കൊണ്ടുവന്നതാണ്. മോളുടെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് അമ്മ കൊണ്ടുവന്നതാണ്. നല്ല അടിപൊളി പാൻറ്റ് എന്ന് പറയാൻ പറ്റില്ല, ട്രൗസർ പോലത്തെ കേട്ടോ. നല്ല ഭംഗിയിലാണ്. ഇതിലേക്ക് എല്ലാ ടീഷർട്ടും ടോപ്പും ഒക്കെ ഇടാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ഇട്ട് കൊടുക്കാൻ കാത്തിരിക്കുകയാണ്. ഒന്ന് വലുതായി കിട്ടിയാലല്ലേ ഇതൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കാത്തിരിക്കുകയാണ് കേട്ടോ. ഇപ്പം എല്ലാ ഡ്രസ്സിൻ്റെ മുകളിലും ട്രൗസറിൻ്റെ മുകളിലും ഈ ഒരു സംഭവം ഇതെല്ലാത്തും ഉണ്ട് ഇപ്പോൾ. പിന്നെ ഇതാ കുഞ്ഞുമണിയുടെ ടീഷർട്ട് കേട്ടോ. ട്രിപ്പൊക്കെ പോയില്ലേ വലുതാകുമ്പോൾ, ട്രിപ്പൊക്കെ പോകുമ്പോൾ ഇട്ട് കൊടുക്കാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ളൊരു ടീഷർട്ട് കേട്ടോ. ഇതൊക്കെ ഇടണമെന്ന് വെച്ചാൽ കുറച്ചും കൂടെ അങ്ങോട്ട് വലുതാവും. ഇത് നല്ല ഭംഗിയുള്ള ടീഷർട്ടാണ് കേട്ടോ. നല്ല രസമുള്ളൊരു ടീഷർട്ടാണ്, രസമുള്ളൊരു ടോപ്പാണ്. രണ്ട് വയസ്സെന്നാണ് ഇതുമ്മേ എഴുതിയിട്ടുള്ളത്. രണ്ട് വയസ്സ് വരെ വെയിറ്റ് ചെയ്യണം. നല്ല ഭംഗിയുണ്ട്. ഒരു മൂന്ന് വയസ്സൊക്കെ ആകുമ്പോൾ ഇട്ട് കൊടുക്കാൻ പറ്റും. നല്ല നല്ല ക്ലോത്താണ്. ഇതിൻ്റെ ഉള്ളിലുള്ള ക്ലോത്തൊക്കെ നല്ല ക്ലോത്താണ്. നല്ല അടിപൊളി ഡ്രസ്സാണ് കേട്ടോ. എന്താ ഒരു ടീഷർട്ട് ഞാൻ പറഞ്ഞില്ലേ, കുറച്ചും കൂടെ വലുതായി കഴിഞ്ഞാൽ ജീൻസിലേക്കും ട്രൗസറിലേക്കും ഒക്കെ ഇടാൻ പറ്റും കേട്ടോ. നല്ല നല്ല വലിയ ടീഷർട്ടുകളാണ്. ഇതൊക്കെ നല്ല വലുതാവണം ഇട്ട് കൊടുക്കണം വെച്ചൊക്കെ. നല്ല വലുതായി കഴിഞ്ഞാലാണ് ഇതൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ കാണിച്ചാൽ മതി നല്ല വലിയ ടീഷർട്ടും പാൻറ്റൊക്കെ. അതൊക്കെ ഞാൻ ഈ ഒരു ബോക്സിലാണ് കേട്ടോ വെക്കാൻ പറ്റുന്നത്. നേരത്തെ പോലെ ഇതിലും കൊണ്ടാൽ മതിയായിരുന്നു കറക്റ്റായിട്ട്. അപ്പൊ ഇതും നല്ലൊരു ബോക്സാണ് കേട്ടോ. നമുക്ക് അലമാരയിൽ തന്നെ അറേഞ്ച് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബോക്സാണ്. അപ്പൊ ഇതിലാണ് ഞാൻ ഇപ്പൊ കാണിച്ചു തന്ന ടീഷർട്ടും പാൻറ്റൊക്കെ വെക്കാൻ പോണത്. അപ്പൊ ഇതിലും കറക്റ്റായിട്ട് തന്നെ എല്ലാ ഡ്രസ്സും കൊണ്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ കാണിച്ചു തന്ന എല്ലാ ഡ്രസ്സും കറക്റ്റായിട്ട് ഈ ഒരു കുഞ്ഞു ബോക്സിലും കൊണ്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് അലമാരയിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ ഇതും സെറ്റാക്കാം. കറണ്ട് ഉണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് കറണ്ട് വന്നത്. അപ്പൊ കുറച്ചുകൂടെ വെളിച്ചം ഇപ്പോഴാണ് കേട്ടോ ഉണ്ടായത്. അതുകൊണ്ട് ആദ്യത്തെ ആ ഒരു ഭാഗമൊക്കെ കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടാവും. അപ്പൊ കറണ്ട് ഇപ്പോഴാണ് വന്നത്. കറണ്ട് എന്നെ ചതിച്ചു. പിന്നെ അല്ലേ തമ്പുരുമോള് നല്ല ഉറക്കാണ്. അപ്പൊ ഈ ഒരു സമയത്താണ് എനിക്ക് വീഡിയോ എടുക്കാനും പറ്റുക. അപ്പോൾ ഇപ്പോൾ കൊള്ളാത്ത കുറച്ച് കഴിഞ്ഞിട്ട് കൊള്ളുന്ന ഡ്രസ്സുകളൊക്കെ ബോക്സിലാക്കിയിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം അലമാരയിൽ വെച്ചിരിക്കുന്നത്. ഇനി ഞാനിപ്പോൾ എടുത്തു വെച്ചതിൽ അവൾക്ക് ഇപ്പോൾ പാകമാണ് കുറച്ച് ഡ്രസ്സൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. ഇതാണ് ഒരു ഡ്രസ്സ് കേട്ടോ. അതിൻ്റെ ഫ്രണ്ട് മോളെ പ്രസവിച്ചിട്ട് കിടക്കുമ്പോൾ കാണാൻ വേണ്ടിയിട്ട് കാണാൻ വരുമ്പോൾ കൊണ്ടുവന്നൊരു ഡ്രസ്സാണ് കേട്ടോ. നല്ല നല്ല അടിപൊളി, എനിക്ക് നല്ല ഇഷ്ടമായിട്ടുള്ള ഡ്രസ്സാണ്. ഇത് ഇപ്പോൾ കൊള്ളും കേട്ടോ. അതുപോലെ ഇത് ഈ ഡ്രസ്സ് ഇപ്പോൾ കൊള്ളും.
നല്ല ഭംഗിയുണ്ട്. ഇതിലേക്കൊരു പാൻറ്റാണ്. ഇതാണ് പാൻറ്. ഇതും ഇപ്പോൾ കൊള്ളും. പിന്നെ ഇത് ഏടത്തി ഈ വട്ടത്തെ ഓണത്തിന് ഇപ്പോൾ എടുത്തന്നൊരു നല്ല ഭംഗിയുള്ളൊരു ടോപ്പാണ്. ആ ടോപ്പ് മാത്രമല്ല, അതിലേക്കൊരു നല്ല ഭംഗിയുള്ളൊരു പാൻറ്റും ഉണ്ട്. ഇത് നമ്മൾ സുഡിയോന്ന് എടുത്തതാട്ടോ. നല്ല നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ കൊതിയാവുന്നു. പക്ഷേ ഇത്തിരിയും കൂടെ കണ്ട് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. അതുകൊണ്ട് ഞാൻ മാറ്റി വെക്കുന്നില്ല. ഇതൊക്കെ ഞാൻ പുറത്തേക്ക് എടുത്തിട്ടതാട്ടോ, അവൾക്ക് ഇപ്പം ഇട്ട് കൊടുക്കാം. പിന്നെ ഇതും ഏടത്തി എടുത്താൽ ഉടുപ്പാട്ടോ. ഇതും ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും. നല്ല ഭംഗിയുള്ള ഉടുപ്പുള്ളിൽ നല്ല സോഫ്റ്റ് കോട്ടൻ്റെ തുണിയൊക്കെ വെച്ചിട്ട് കേട്ടോ. നല്ല നല്ല ഭംഗിയുള്ള ഒരു ഉടുപ്പാണ്. ഇത് മോളുടെ തൊണ്ണൂറിന് തൊണ്ണൂറിന് കിട്ടിയിട്ടുള്ള ഉടുപ്പ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഒരു എന്താ പറയുക, ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. അപ്പോൾ ഇത് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഏത് ഡ്രസ്സാണ് ഇഷ്ടമായെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടണം. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ ബൈ. അടുത്ത വീഡിയോയുമായി പിന്നെ വരാം.